നമസ്കാരം, vasthusquare.com ഏവർക്കും സ്വാഗതം. ഞാൻ കർക്കിടക വാവിൽ എങ്ങനെ ബലിയിടണം എന്നുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞിരുന്നു. അതിനുശേഷം ധാരാളം ചോദ്യങ്ങളുള്ളത്. അപ്പോൾ കർക്കിടക വാവ് കൂടാതെ പ്രത്യേകം മരിച്ച ആൾക്കാർക്ക് ബലിയിടണോ എന്നാണ് ചോദ്യം. അപ്പോൾ അങ്ങനെ രണ്ട് ബലി ഒരു വർഷത്തിൽ ഇടേണ്ട കാര്യമുണ്ടോ എന്ന നല്ലൊരു ചോദ്യം പലരിൽ നിന്നും വന്നുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വരുന്നത്. കർക്കിടക വാവിന് നമ്മൾ ബലിയിടുന്നത് നമ്മുടെ വീട്ടിൽ മരിച്ച അടുത്ത ബന്ധുക്കൾ, അവർക്ക് വേണ്ടിയാണ്. അതൊരു ജനറൽ ബലിയാണ്. അച്ഛൻ മരിച്ചിരിക്കാം, അമ്മ മരിച്ചിരിക്കാം, അച്ഛൻ്റെ അച്ഛൻ, അമ്മയുടെ അമ്മ, അച്ഛൻ്റെ അമ്മ, അങ്ങനെ അമ്മാവന്മാർ, ഇങ്ങനെ ഒരുപാട് പേർ മരിച്ചിരിക്കും. അവരുടെ മക്കളെല്ലാവരും ബലിയിടണമെന്നില്ല. അപ്പം ആരെങ്കിലും ആ കുടുംബത്തിൽ ഒരാൾ എല്ലാവർക്കും കൂടി ചേർന്ന് ബലിയിടുകയാണ്. അതുകൊണ്ടാണ് മരിച്ചുപോയ പിതൃക്കളുടെ തർപ്പണമാണെന്ന് നമ്മൾ ആ ബലിയിടുന്ന സമയത്ത് ഒരു വാചകം പറയുന്നുണ്ട്. അപ്പോൾ മരിച്ച നമ്മുടെ അച്ഛനോ അമ്മയ്ക്കോ വേണ്ടി മാത്രമല്ല, അവരുടെ മുൻ പരമ്പരയിലുള്ളവർക്കും കൂടി ചേർത്ത് ജനറലായിട്ട് ഇടുന്ന ഒരു balitharppanam ആണ് കർക്കിടക വാവിനിടുന്നത്. എന്നാൽ മറുവശത്ത് നാം മരിച്ച നമ്മുടെ വളരെ അടുത്ത ബന്ധുക്കൾ, അതായത് അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ, അമ്മാവന്മാർ, അവരുടെ എല്ലാം ബന്ധുക്കൾ, യഥാർത്ഥത്തിൽ നമുക്ക് അച്ഛനും അമ്മയും മാത്രം കണക്കിലെടുത്താൽ മതി. അവരുടെ ബലി എന്നാണോ മരിച്ചത് ആ മരിച്ച തീയതിയിൽ വർഷത്തിലൊരിക്കൽ ആ നക്ഷത്രം വരുന്ന ദിവസമോ അല്ലെങ്കിൽ ആ തിഥി വരുന്ന ദിവസമോ, തിഥിയോ അല്ലെങ്കിൽ നക്ഷത്രമോ വരുന്ന ദിവസം നോക്കി വച്ചേക്കണം. മരിച്ച ദിവസം നോക്കി വയ്ക്കണം. അന്നത്തെ തിഥി എന്താണ്, അന്നത്തെ നക്ഷത്രം എന്താണെന്ന് ഒരു കലണ്ടറിൽ കുറിച്ചിടണം. അത് ഓരോ വർഷം കഴിയുമ്പോഴും ആ തിഥിയിൽ ആ മരിച്ച വ്യക്തിക്ക് വേണ്ടി നാം അടുത്തുള്ള ക്ഷേത്രങ്ങൾ, തിരുവല്ലം ക്ഷേത്രമോ അല്ലെന്നുണ്ടെങ്കിൽ തിരുനാവായോ അവിടെ എവിടെയെങ്കിലും പോയി തീർച്ചയായിട്ടും ബലിയിടണം. അങ്ങനെ ബലിയിടാനുള്ള സൗകര്യമില്ലെന്നുണ്ടെങ്കിൽ വീട്ടിലെങ്കിലും ഒരു പൂജാരിയെ വിളിച്ച് ഒരു ബലികർമ്മം വർഷത്തിലൊരിക്കൽ നടത്തുന്നത് നല്ല കാര്യം തന്നെയാണ്. അതൊരു പോസിറ്റീവ് എനർജി ഉണ്ടാക്കുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് ആ ബലിക്ക് വളരെ അത്യാവശ്യമാണ്. കർക്കിടക വാവ് ബലി ഇട്ടില്ലെങ്കിലും തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ അടുത്ത അച്ഛനോ അമ്മയോ മരിച്ച ആ ദിവസം നോക്കി വെച്ച് അതിന് ബലിയിടേണ്ടത് തീർച്ചയായിട്ടും ചെയ്യേണ്ട കാര്യമാണ്. ഇനി മരണങ്ങൾ പലതരത്തിലാകാമല്ലോ. ആ മരണങ്ങൾ പലതരത്തിലാകുമ്പോൾ ചിലപ്പോൾ ദുർമരണമാണെങ്കിൽ, ജനറലായിട്ട് നാച്ചുറൽ ഡെത്ത് അല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വീട്ടിലൊരു പൂജാരിയെ വെച്ച് തന്നെ അത് ചെയ്യുകയും വേണം. അത് മരിച്ച വർഷം മുതൽ മിനിമം 9 വർഷം കൃത്യമായി ചെയ്തിരിക്കുന്നത് നല്ലതാണ്. കാരണം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റേതായ ചില ദോഷങ്ങൾ കാണുന്നു എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം. അപ്പോൾ ചോദ്യം ഉത്തരവും മനസ്സിലായല്ലോ. രണ്ട് ബലി എന്തിനാണ്? ഒന്ന് കർക്കിടകത്തിനും ഒന്ന് മരിച്ച നാളിനും. മരിച്ച നാളിന് പ്രത്യേകം ഓർക്കുക, മരിച്ച നക്ഷത്രം എന്താണെന്ന് നോക്കുക, അന്നത്തെ തിഥി എന്താണെന്ന് നോക്കുക. കാരണം മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് നക്ഷത്രങ്ങളില്ല, നമുക്ക് തിഥിയാണ് പറയപ്പെടുന്നത്. പക്ഷേ എല്ലാവരും നക്ഷത്രത്തിലാണ് ഈ ബലിയൊക്കെ ഇടുന്നത്. തിഥിയിലിടുന്നതായിരിക്കും ഏറ്റവും ഉചിതം എന്നുള്ളത് ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ സംശയം തീർന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു.